ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്ന സമയമാണ്. നീലസാറിനെ പോലുള്ള ആളുകൾ വളരെ ഭംഗിയായി അത്തരം കാര്യങ്ങൾ സംസാരിക്കും. കാരണം സെക്രട്ടേറിയറ്റിൻ്റെ ഇടനാഴിയിലെ ചർച്ചകൾ കൂടുതൽ അറിയാവുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം മന്ത്രിയും എം എൽ എ ഒക്കെ ആയിരുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് നമ്മളെക്കാൾ കൂടുതൽ പറയാൻ കഴിയുന്ന ഒരാൾ നീലസാറാണ്. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ അടിസ്ഥാന ജനങ്ങളെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഡൽഹിയിൽ നുണ പറയുന്നത് പോലെയാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഇരുന്നുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി നുണ പറയുന്നത്. ബി ജെ പിയും ഇവരും ഒരേ ലൈനിലാണ്. ആദ്യമായി ബാബറി മസ്ജിദ് പൊളിക്കണമെന്ന് പറഞ്ഞത് ബി ജെ പി അല്ല, സാക്ഷാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അതാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യമായി ഇന്ത്യയിൽ ഒരു സംഘർഷത്തിന് അവസരമുണ്ടാക്കിയത് ഇവിടുത്തെ ഇടതുപക്ഷ ചിന്തയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. എന്ത് സംഘർഷം എന്ന് പറഞ്ഞാൽ ജാതി സംഘർഷം. എങ്ങനെയെന്ന് വെച്ചാൽ ഇന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം സർക്കാരിൻ്റെ ഒരു വണ്ടി ഓടിയല്ലോ, ഈ ഒന്നേകാൽ കോടിയുടെ വണ്ടി. ആ വണ്ടിയിൽ അറുപത്തി അഞ്ച് ലക്ഷത്തിന്റെ പ്രാതിനിധ്യം ആണ് ഇവിടുത്തെ പിന്നോക്ക ദലിത് വിഭാഗങ്ങൾക്കുണ്ടായിരുന്നത്. അറുപത്തിയഞ്ച് ലക്ഷത്തിന്റെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നത് ചങ്ങനാശ്ശേരിയിലെ മുതലാളിയുടെ ആളുകൾക്കാണ്. അപ്പൊ ചങ്ങനാശ്ശേരിയിലെ മുതലാളി തീരുമാനിക്കുന്ന അനുസരിച്ചാണ് നമ്മുടെ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എത്രമാത്രം നീതി നമുക്ക് കിട്ടും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. തൊട്ടടുത്ത കർണാടക സംസ്ഥാനത്തും തൊട്ടടുത്ത തമിഴ്നാട് സംസ്ഥാനത്തും മന്ത്രിമാരിൽ ഒന്നിലധികം മന്ത്രിമാർ പട്ടികജാതിക്കാരുള്ളപ്പോൾ പട്ടികജാതിക്കാരെ താലോലിച്ച് വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുന്ന പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഒരു ഉണക്ക മന്ത്രിയാണുള്ളത്. അയാൾക്കൊന്നും പറയാൻ പറ്റില്ല. അതാ കാര്യം. അപ്പൊ ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കട ഘടകമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സമ്പത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കള്ളന്മാർ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നു. ആ കള്ളന്മാരെ പിടിച്ചു കെട്ടാനുള്ള ഏക വഴി ജാതി സെൻസസ് ആണ്. അവിടെ നമ്മൾ അവഗണിക്കപ്പെടാതിരിക്കണമെങ്കിൽ അത് നടപ്പിലാക്കിയേ പറ്റൂ. ഞാൻ വെൽഫെയർ പാർട്ടിയുടെ ഒരു സെമിനാർ ഈ അടുത്ത സമയത്ത് ഇവിടെ ഒരു ഹോട്ടലിൽ നടന്നപ്പോൾ ഞാൻ അന്ന് ആ സമയത്തൊരു അഭിപ്രായം പറഞ്ഞു. അഭിപ്രായം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ ചർച്ചകൾ മാത്രം പോരാ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഈ വളഞ്ഞിരിക്കുന്ന സമുദായിക നേതാക്കൾ എല്ലാവരും ഒറ്റക്കെട്ടായി നേരിടുന്ന അവസ്ഥയുണ്ടായാൽ വാസ്തവത്തിൽ എൽ ഡി എഫ് അല്ല യു ഡി എഫും നമ്മൾ മൂത്രമൊഴിച്ച ഒലിച്ചു പോകുന്നത് പോലെ ഒലിച്ചു പോകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അൻപത്തഞ്ച് ശതമാനം ഇവിടുത്തെ വോട്ട് എന്ന് പറഞ്ഞാൽ പട്ടികാധികാരന്റെയും മുസ്ലിങ്ങളുടെയാണെന്നുള്ള കാര്യം അവർ മറക്കണ്ട. അതുകൊണ്ടാണ് നമ്മുടെ സോപ്പിട്ട് സോപ്പിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ആ സോപ്പിൽ നമ്മൾ വീഴാതെ ജാതി സെൻസസ് ഉറച്ചുനിന്നുകൊണ്ട് ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് നമ്മൾ മുൻപോട്ട് പോയാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ വിജയിക്കും. യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്ക് എന്റെ അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ. ജയ് ഭീം.
അടുത്തതായി കെ.